അഞ്ചൽ തടിക്കാട് എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ അക്കാദമിക് ഡിജിറ്റൽ തിയേറ്റർ, സ്പോക്കൺ ഇംഗ്ലീഷ് ലാബ്, ഓഡിറ്റോറിയം, നവീകരിച്ച ലാബ്, ലൈബ്രറി എന്നിവ ഉദ്ഘാടനം ചെയ്തു. നിയുക്ത എം.പി എൻ.കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ അധ്യക്ഷയായിരുന്നു. ഡോക്ടർ എം.എം. ഷാജിവാസ് മുഖ്യ പ്രഭാഷണം നടത്തി. പിടിഎ പ്രസിഡന്റ് ദിലീപ് സ്വാഗതം പറഞ്ഞു. ആബിദ ബിവി, ലീലാമണി സൈമൺ, കോൺഗ്രസ് അറയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് പി.ജി. ജേക്കബ്, മുൻ ഡിസിസി ജനറൽ സെക്രട്ടറി കെട്ടിടത്തിൽ സുലൈമാൻ, പ്രിൻസിപ്പൽ സുജ ജെ.ബി., ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി അനിൽകുമാർ, പ്രഥമാധ്യാപിക മിനിമോൾ, സ്കൂൾ രക്ഷാധികാരി നസീർ, സ്കൂൾ ചെയർമാൻ എച്ച് ജവഹർ എന്നിവർ സംസാരിച്ചു.
നമ്മളൊരു സിനിമ കാണാൻ നമ്മൾ തിയേറ്ററിൽ പോയാല് നമ്മൾ ആ സിനിമ മൊത്തം നമുക്ക് അറിയത്തില്ലേ? എഴുതി കാണിക്കുന്നത് മുതല് ലാസ്റ്റ് വരുന്ന സീൻ നിങ്ങൾക്ക് പറഞ്ഞ് അഭിനയിച്ച് കാണിക്കത്തില്ലേ? ഇതേപോലെ നിങ്ങളെ അക്കാഡമിക് കാര്യങ്ങൾ പഠിപ്പിക്കാനാണ് ഈ സ്കൂളിൽ ഈ സംവിധാനം ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് എന്താ ഉള്ളത്? സ്പോക്കൺ ഇംഗ്ലീഷ് ലാബ്. ആ ലാബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചൽ ഉപജില്ലയിൽ എയ്ഡഡ് സ്കൂളിൽ ഒരൊറ്റ സ്കൂളിലേ ഉള്ളൂ. അത് ഏത് സ്കൂളാണ്? നമ്മുടെ തടിക്കാട് എ.കെ.എം VHS മാത്രമേ ഉള്ളൂ.
News bureau, Anchal.